പറക്കാൻ കഴിയാത്ത നിലയിൽ ദുരവസ്ഥയിലായ വെള്ളിമൂങ്ങയ്ക്ക് യുവാവ് രക്ഷകനായി. കറ്റാനം ജംഗ്ഷനിൽ ഗ്രാഫിക് സ്ഥാപനം നടത്തുന്ന ദിലീഷ് കുമാറാണ് കറ്റാനം പോപ്പ് പയസ് സ്കൂൾ ഗ്രൗണ്ടിന് സമീപം അവശനിലയിൽ കണ്ടെത്തിയ വെള്ളിമൂങ്ങയെ രക്ഷപ്പെടുത്തിയത്.
കറ്റാനം പോപ്പേ സ്കൂൾ ഗ്രൗണ്ടിന് സമീപത്ത് റോഡിന് നടുവിലായാണ് പറക്കാൻ ബുദ്ധിമുട്ടുള്ള നിലയിൽ വെള്ളിമൂങ്ങായെ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുകയായിരുന്ന കറ്റാനം ജംഗ്ഷനിൽ ആദി ഗ്രാഫിക്സ് എന്ന സ്ഥാപനം നടത്തുന്ന ദിലീഷ് കുമാറാണ് വെള്ളിമൂങ്ങായെ കണ്ടെത്തിയത്. പറക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ ഇത് സമീപത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് കയറിയിരിക്കുന്ന നിലയിലാണ് ദിലീഷ് കുമാർ കണ്ടത്. സ്ഥിരമായി ഇവിടെ വെള്ളിമൂങ്ങായെ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ അത് സുരക്ഷിതമായി പറന്നു പോകുമെന്നാണ് ദിലീഷ് കരുതിയത്. എന്നാൽ രാവിലെ തിരികെ ജോലിക്ക് വരുമ്പോൾ വെള്ളിമൂങ്ങായെ അവിടെ തന്നെ വീണ്ടും കണ്ടെത്തി. ഉടൻ തന്നെ കുറത്തിക്കാട് പോലീസിനെ ദിലീഷ് കുമാർ വിവരമറിയിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടലിൽ റാന്നിയിൽ നിന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി വെള്ളിമൂങ്ങായെ സുരക്ഷിതമായി കൊണ്ടുപോയി. വെള്ളിമൂങ്ങയ്ക്ക് കാലിൽ ചെറിയ പരിക്കുകൾ ഉണ്ട്. C D net news, Kayamkulam.